ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്കയും ഇസ്രയേലും ലക്ഷ്യം വച്ചത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണ്. തുടരെ തുടരെയായി നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ പുറത്തു വരുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ലോകത്തിന് ആശങ്ക ഉളവാക്കുന്ന വാർത്ത എന്താണെന്നല്ലേ നോക്കാം. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബിന് പോലും നശിപ്പിക്കാൻ കഴിയാത്ത അത്ര ആഴത്തിലുള്ള ഒരു ആണവ കേന്ദ്രം ഇറാൻ നിർമ്മിക്കുന്നു. വാരാന്ത്യത്തിൽ അമേരിക്കൻ B-2 stealth ജെറ്റുകൾ ഇറാന്റെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ 30,000 പൗണ്ട് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ വർഷിച്ചതിന് ശേഷമാണ് പുതിയ സ്ഥലം ഇറാൻ നിർമ്മിക്കുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. US ആക്രമണം ഇറാന്റെ ആണവ പദ്ധതി തകർത്തു എന്ന് ട്രംപ് ഉറച്ചു പറയുമ്പോൾ അമേരിക്കൻ ആക്രമണത്തിന് മുമ്പ് പ്രധാന ആണവ വസ്തുക്കൾ അവർ മാറ്റിയെന്ന് ടെഹ്റാൻ വാദിച്ചു. US ബോംബാക്രമണത്തിന് മുമ്പ് ഇറാൻ ഏകദേശം 400 കിലോഗ്രാം സമ്പുഷ്ട യുറേനിയം നീക്കം ചെയ്യുമായിരുന്നു എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇപ്പോൾ ഇറാൻ ആണവ വസ്തുക്കൾ ഒളിപ്പിച്ച പിക്കാക്സ് എന്ന പർവ്വതം ചർച്ചയാവുകയാണ്. ഇതാണ് ഇറാന്റെ പുതിയ ആണവ കേന്ദ്രമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പിക്കാക്സ് പർവ്വതം ഇറാന്റെ പുതിയ ആണവ കേന്ദ്രമോ? ഫോർഡോവിൽ നിന്ന് ഏകദേശം 145 കിലോമീറ്റർ തെക്കും മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ നതാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം അകലെയുമുള്ള പിക്കാക്സ് പർവ്വതത്തിലേക്ക് ഇറാൻ ആണവ നിർമ്മാണം നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. The telegraph report പ്രകാരം കഴിഞ്ഞ 4 വർഷത്തിനിടെ ടെഹ്റാൻ രഹസ്യമായി സൈറ്റ് വികസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നതാൻസിന് ചുറ്റുമുള്ള പർവ്വത നിരകളിലെ ഒരു കൊടുമുടിയായ പിക്കാക്സിന് 5000 അടിയിലധികം ഉയരമുണ്ട്. ഇറാൻ പർവ്വതനിരയിലേക്ക് 4 പ്രവേശന കവാടങ്ങൾ കുഴിച്ചിട്ടുണ്ട്. 2 കിഴക്ക് ഭാഗത്തും 2 പടിഞ്ഞാറ് ഭാഗത്തും. ചില കണക്കുകൾ പ്രകാരം ഓരോ തുരങ്ക പ്രവേശന കവാടത്തിനും 6 മീറ്റർ വീതിയും 8 മീറ്റർ ഉയരവുമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കിരീടരത്നങ്ങൾ എന്നറിയപ്പെടുന്ന ഫോർഡോയ്ക്ക് 2 തുരങ്ക പ്രവേശന കവാടങ്ങൾ മാത്രമാണ് ഉള്ളത്. ഫോർഡോവിൻ്റേത് 6090 മീറ്റർ ആഴമുള്ളതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പിക്കാക്സ് പർവ്വതത്തിന് താഴെയുള്ള ഇറാന്റെ സൗകര്യം 100 മീറ്റർ താഴ്ചയിൽ നിർമ്മിക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പിക്കാക്സ് പർവ്വതത്തിലെ പദ്ധതിയുടെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ ഇറാന് ഈ സൗകര്യം സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കാൻ മാത്രമല്ല യുറേനിയം സമ്പുഷ്ടമാക്കാനും ഉപയോഗിക്കാനും എന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നുമുണ്ട്. അമേരിക്കൻ ആക്രമണങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദം ഉണ്ടായിരുന്നിട്ടും തെളിവുകൾ മറിച്ചാണ് സൂചിപ്പിക്കുന്നത്. The telegraph report പ്രകാരം US ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഫോർഡോവിന് പുറത്ത് 16 ലോറികൾ കാണപ്പെട്ടതായി ചില ഉപഗ്രഹ ചിത്രങ്ങളിൽ തെളിഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു വിദഗ്ധൻ ബ്രിട്ടീഷ് ദിനപത്രത്തോട് പറഞ്ഞത് അമേരിക്കയുടെ ആക്രമണത്തിന് മുമ്പ് ഇറാൻ തങ്ങളുടെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും രഹസ്യ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ്. എന്നാൽ ഏപ്രിലിൽ പിക്കാക്സ് പർവ്വതത്തിന് അടിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇറാനോട് ചോദിച്ചപ്പോൾ സ്വന്തം കാര്യം നോക്കാൻ തന്നോട് പറഞ്ഞതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫേൽ ഗ്രോസിയും പറഞ്ഞിരുന്നു.
ഇറാൻ രഹസ്യ പദ്ധതികൾ തയ്യാറാക്കുന്നു എന്ന വാർത്ത ശക്തമാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിലുള്ള പ്രധാന കാരണം ഇറാൻ ആണവശേഷി വർദ്ധിപ്പിക്കുന്നു എന്നതായിരുന്നു. ഇനി ഈ വാർത്ത സ്ഥിരീകരിച്ചാൽ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.